ഇടുക്കി ചിന്നക്കനാൽ ഉൾപ്പെട്ട മൂന്നാർ ഡിവിഷനിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ ആവിഷ്കരിച്ച കോടികളുടെ പദ്ധതി ഫയലിൽ ഉറങ്ങുകയാണ്. മൂന്നാർ ഡി എഫ് ഒ രണ്ട് കോടിയോളം രൂപ ചെലവ് വരുന്ന പദ്ധതി തയ്യാറാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇതിന് പരിഹാരം കാണാൻ സർക്കാർ നിർദ്ദേശിച്ചത്.
ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ചിന്നക്കനാൽ പഞ്ചായത്തിലാണ്. ഈ പ്രദേശങ്ങളിലെ കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ സമഗ്രമായ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്നാർ ഡി എഫ് ഒ ആയിരുന്ന രാജു കെ ഫ്രാൻസിസ് തയ്യാറാക്കിയത്. ആദിവാസി മേഖലകൾ ഉൾപ്പെട്ട ജനവാസ കേന്ദ്രങ്ങളടക്കം സുരക്ഷിതമാക്കുന്നതായിരുന്നു പദ്ധതി. സിങ്കുകണ്ടം മുതൽ ചെമ്പകത്തൊഴുക്കുടി വരെ എട്ടര കിലോമീറ്ററും എൺപത് ഏക്കർ കോളനിയിൽ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും പന്തടിക്കളത്ത് മൂന്നും ബി എൽ റാവിൽ മൂന്ന് ദശാംശം എട്ടും കിലോമീറ്റർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ സോളാർ ഫെൻസിംഗ് തീർത്ത് ജനവാസ മേഖലകളെ സുരക്ഷിതമാക്കുന്നതായിരുന്നു പദ്ധതി. ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് സോളാർ ഫെൻസിംഗിന് ചെലവ് കണക്കാക്കിയത്. ഇതിൽ പന്തടിക്കളം കോളനിയിൽ മാത്രം പദ്ധതി നടപ്പാക്കി. ബാക്കിയുള്ള ഭാഗം ടെൻഡർ നടത്തിയോ എന്ന് പോലും വ്യക്തമല്ല. ശാസ്ത്രീയ പഠനം നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നു എങ്കിലും പദ്ധതി ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. കാട്ടാനശല്യത്താൽ പൊറുതിമുട്ടി രാത്രികാലത്ത് ആഴികൂട്ടി ജീവിതം തള്ളി നീക്കുകയാണ് തോട്ടം തൊഴിലാളികൾ. പ്രതിഷേധമുയരുമ്പോൾ വനംവകുപ്പ് പദ്ധതികൾ ആവിഷ്കരിക്കും. എന്നാൽ ഇവയൊക്കെ എത്രത്തോളം പ്രായോഗികമായി നടപ്പാക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ചിന്നക്കനാലിലെ കാട്ടാന പ്രതിരോധ പദ്ധതി. Amrita News, Idukki.